ഈ കഴിഞ്ഞ ഒരു മാസത്തെ അലച്ചിലിന് ശേഷം ഇന്നലെയാണ് കേട്ടോ ഞാനൊന്ന് റെസ്റ്റ് എടുത്തത്. പതിമൂന്നാം തീയതിയാണ് നമുക്ക് റിസൾട്ട് വരുന്നത്. ടെൻഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ടെൻഷനുണ്ട്, ടെൻഷൻ ഇല്ലേന്ന് ചോദിച്ചാൽ ടെൻഷൻ ഇല്ല. പിന്നെ പതിമൂന്നാം തീയതി എനിക്ക് നല്ല ടെൻഷനായിരിക്കും. ഞാൻ മത്സരിച്ച നമ്മുടെ വാർഡിൽ രണ്ട് സ്ഥാനാർത്ഥികളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. രണ്ട് പേരിൽ ഒരാളെ ജയിക്കൂ എന്നുള്ളൊരു കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് കഴിയണം. അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം എഫേർട്ട് ഇട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കണ്ടാൽ മനസ്സിലാവും. കാരണം കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇട്ടിരുന്ന ഞാൻ ഇതിലിറങ്ങിയതിന് ശേഷം പ്രോപ്പറായിട്ട് വീഡിയോയെ ഇടുന്നുണ്ടായിരുന്നില്ല. അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള ഫലം എനിക്ക് കിട്ടുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ് മുതൽ ഇപ്പോൾ വരെ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്ന കുറേ പാർട്ടി മെമ്പേഴ്സ് ഉണ്ട്, അവർക്ക് ഒരുപാട് നന്ദി. പിന്നെ നമ്മുടെ കുറേ വ്യൂവേഴ്സ് ഉണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്കും ഒരുപാട് നന്ദി. പിന്നെ ജയവും തോൽവിയൊക്കെ അത് പിന്നത്തെ കാര്യമാണ്. നമ്മൾ വ്യക്തികൾ തമ്മിൽ ഒരു ദേഷ്യവും ഒരു വൈരാഗ്യവും ഇല്ല. പാർട്ടികൾ തമ്മിലുള്ള വിമർശനങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്നും നാളെയും കാണേണ്ട ആൾക്കാരാണെന്നുള്ളൊരു ബോധം എനിക്ക് നല്ല പോലെ ഉണ്ട്.